കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനത്തിലാണ് സി പി എം നേതൃത്വം. അതിനിടയിലാണ് കാസർഗോഡ് മുള്ളേരിയ സഹകരണ ബാങ്കിൽ അരങ്ങേറിയ സാമ്പത്തിക തട്ടിപ്പ് സി പി എം നേതൃത്വത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സി പി എം നിയന്ത്രണത്തിൽ കാസർകോട്ടെ മുള്ളേരിയയിൽ പ്രവർത്തിക്കുന്ന കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിലാണ് കരുവന്നൂർ മോഡൽ വൻ തട്ടിപ്പരങ്ങേറിയത്. സഹകരണ സംഘം സെക്രട്ടറി ബാളങ്കണ്ടത്തെ കെ രതീശൻ നാല് ദശാംശം ഏഴ് ആറ് കോടിയുടെ ക്രമക്കേട് നടത്തിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ മുള്ളേരിയ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് കെ രതീശൻ. സെക്രട്ടറി നടത്തിയ കോടികളുടെ തട്ടിപ്പ് ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ നടത്താൻ കഴിയില്ലെന്നും ഇതിനു പിറകിൽ പാർട്ടി തലത്തിൽ ഉന്നത നീക്കം നടന്നിട്ടുണ്ടെന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒന്നേ ദശാംശം ഏഴ് ഒൻപത് കോടിയോളം രൂപയാണ് രതീശൻ തട്ടിയെടുത്തത്. പിന്നീട് കേരള ബാങ്ക് നൽകിയ ക്യാഷ് ക്രെഡിറ്റിൽ നിന്നും രണ്ട് കോടിയോളം രൂപയും സ്വർണ്ണ പണയത്തിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് കോടിയോളം രൂപയും വെട്ടിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. സെക്രട്ടറി രതീശൻ തന്റെ അമ്മ, ഭാര്യ എന്നിവരുടെ പേരിൽ സ്വർണ്ണ പണയം എടുത്തിരുന്നു. എന്നാൽ സഹകരണ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പണയ സ്വർണം കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബാങ്കിലെ അംഗങ്ങളുടെ പേരിൽ അവരാരും അറിയാതെ സ്വർണ്ണ പണയ വായ്പയുടെ പേരിൽ പണം തട്ടിയതായും വ്യക്തമായത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് വയനാട്ടിലും ബംഗളൂരുവിലും ഇയാൾ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന രതീഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള കഠിനാധ്വാനത്തിലാണ് അന്വേഷണ സംഘം. രതീശൻ നടത്തിയ തട്ടിപ്പിൽ മറ്റു ജീവനക്കാർക്ക് പങ്കില്ലെന്നും നിക്ഷേപകർ ആരുടെയും പണം നഷ്ടമാകില്ലെന്നുള്ള ഉറപ്പാണ് ഭരണസമിതി പ്രസിഡന്റ് കെ എച്ച് സൂപ്പി നൽകിയത്. C P M local committee അംഗമായ രതീഷിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുമുണ്ട്. ഈ വിധത്തിൽ മുഖം രക്ഷിക്കാനുള്ള നീക്കം ധൃതി പിടിച്ച് സി പി എം നേതൃത്വം നടത്തുന്നുണ്ട്. എങ്കിലും അതൊന്നും വേണ്ട വിധത്തിൽ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹകാരികൾക്കിടയിൽ കടുത്ത ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സമാന രീതിയിലുള്ള വൻ തട്ടിപ്പരങ്ങേറിയ കരുവന്നൂരിൽ ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന സമീപനമാണ് ആദ്യഘട്ടത്തിൽ സി പി എം നേതൃത്വം കൈക്കൊണ്ടത്. അത് പിന്നീട് പാർട്ടി നേതൃത്വത്തിന് തന്നെ തിരിച്ചടിയായി. ആ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് കാസർകോട്ട് ബാങ്ക് സെക്രട്ടറി രതീഷിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സി പി എം നേതൃത്വം രംഗത്ത് വന്നത്. കേരളത്തിലെ സഹകരണ മേഖലയിൽ ബഹുഭൂരിഭാഗവും സി പി എം നിയന്ത്രണത്തിലാണ്. ബാങ്കിംഗ് സ്ഥാപനങ്ങൾ മാത്രമല്ല, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ശൃംഖലകൾ വരെ സഹകരണ മേഖലയിൽ നല്ല നിലയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇവിടേക്കെല്ലാം വലിയ തോതിൽ നിക്ഷേപവും ഉണ്ടാകുന്നുണ്ട്. അതേസമയം സഹകരണ മേഖലയിൽ ഈ വിധത്തിൽ വെട്ടിപ്പുകൾ നടക്കുന്നുവെന്ന പ്രചരണം ശക്തമായാൽ സഹകരണ മേഖലയോടുള്ള വിശ്വാസ്യത കൂടിയാണ് നഷ്ടമാകുന്നതെന്നും നിക്ഷേപ സമാഹരണത്തെ ദോഷകരമായി ബാധിക്കുമെന്നും വിലയിരുത്തലുമുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുവന്ന കാസർകോട്ടെ ഈ തട്ടിപ്പ് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ വടക്കൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന് അത് വലിയ ആഘാതമായി മാറിയേനെ. മുള്ളേരിയ സഹകരണ സംഘത്തിലെ തട്ടിപ്പ് രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കമാണ് കോൺഗ്രസും ബി ജെ പിയും നടത്തുന്നത്. സെക്രട്ടറിയെ മാത്രം പ്രതിയാക്കുന്നതിലൂടെ പാർട്ടി നേതൃത്വം രക്ഷപ്പെടുകയാണെന്നാണ് ഇവരുടെ ആരോപണം. എന്തുതന്നെയായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പോലെ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള മറ്റൊരു സംഭവവികാസമായി മുള്ളേരിയ ബാങ്ക് തട്ടിപ്പിനെ മാറ്റാനുള്ള ആസൂത്രിത നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്.